Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇവിടെ കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ താഴേക്ക് പോവുകയാണ്. കാരണം അവിടെ ഷാന പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ബാക്കിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല. അത് പെട്ടെന്ന് ചെയ്ത് തീർത്ത് താഴേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
അങ്ങോട്ട് പോ. കറണ്ട് വേക്കാടാ, ഒന്നും വാങ്ങില്ല.
ഇന്ന് ചോറ് തിളപ്പിച്ചേക്കുക. ആ ചോറ്
ആ തിളപ്പിച്ചോ? ഇങ്ങനെ ലോകൊക്കെ കൊടുത്തിട്ടൊക്കെ കളി പറ്റത്തോളൂ. കൂട്ടാൻ.
എന്നിട്ട് ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കണ. പിന്നെ അതാ കൂട്ടാൻ നമ്മൾ കുക്കറിലിട്ടെടുക്കാം കേട്ടോ. തേങ്ങ ചിരവട്ടെ കേട്ടോ കറിക്ക്. അങ്ങനെ സമയം ഇപ്പം ഏകദേശം മൂന്ന് ഇരുപത്തി അഞ്ച് കേട്ടോ. ഏകദേശം അല്ല, കൃത്യ ടൈമാണ് കേട്ടോ. മൂന്ന് ഇരുപത്തഞ്ചായി. ഇപ്പോഴാണ് കേട്ടോ ഞാൻ രാവിലത്തെ ചായ കുടിക്കണത്. കാരണം എന്താ വെച്ചാൽ വിശപ്പില്ല ഗൈസ്. എന്താ സംഭവം എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ ഈ നോമ്പ് കഴിഞ്ഞ അവിടുന്ന് വിശപ്പേ ഇല്ല പൊതുവേ എന്ന് പറയുന്നത്. രാവിലെ ചായ കുടിച്ച് വെച്ചൊരു ഗ്ലാസ്സൊക്കെ ചായ കുടിച്ച് അങ്ങനെ നേരെ പോയതാണ് കേട്ടോ താഴത്തേക്ക്. പിന്നെ അവിടുന്ന് കയറി വന്ന് കുളി ഇവിടുത്തെ അടിച്ചു തുടക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സമയം ഒരുപാടായി. പിന്നെ അവിടെ കുറച്ച് നേരം കടന്നു കേട്ടോ, കുഴങ്ങിയത് കൊണ്ട് തന്നെ. അപ്പം ഞാൻ രാവിലത്തെ ഉള്ള അപ്പമാണ് കേട്ടോ. അപ്പം ഇനി ചോറൊന്നും വേണ്ട, ഈ ഒരു അപ്പം തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കണത് കേട്ടോ. കൂട്ടാനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ രാവിലെ ഉണ്ടാക്കി വെച്ചത് മിന്നും കാക്കും കഴിച്ചതിന് ബാക്കിയുള്ളത് എനിക്കുള്ള ഉരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിക്കട്ടെ. പിന്നെ നമുക്ക് എന്താ സ്പെഷ്യൽ മാങ്ങ ഉപ്പിരുമ്പാണ്ട് കേട്ടോ. അതൊക്കെ ശരിയാക്കാം. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയും, കറണ്ട് നമ്മളിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മളൊരു കറി വെക്കാൻ നോക്കിയിട്ട് കറണ്ട് കറണ്ട് പോയി, അത് ഓക്കെ. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ട് നമ്മൾ കറി വെക്കാനായിട്ട് നിന്നപ്പം ആദ്യം നമ്മൾ എന്താ കറണ്ട് വന്നേക്ക് മോട്ടർ ഇട്ടു. വെള്ളം വേണമല്ലോ, അപ്പം മോട്ടർ ഇട്ടു. അത് കഴിഞ്ഞ് അരക്കാൻ നിന്നേക്ക് കറണ്ട് പോയി കേട്ടോ. പിന്നെന്ന് പറയാ പിന്നെ ആ പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. അപ്പോഴാണ് കേട്ടോ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കറിക്കുള്ളതൊക്കെ ശരിയാക്കി പോന്നു. കുഞ്ഞ് തേങ്ങ അരച്ച് പാരുകയും ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ അങ്ങനെ പോയത്. അതാണ് നമ്മളെ കറിയൊന്നും ഉണ്ടാക്കണത് കാണാൻ പറ്റാതിരുന്നത് കേട്ടോ. കറണ്ടിട്ട് നമ്മളങ്ങോട്ട് കളിപ്പിക്കുകയായിരുന്നു ഗൈസ്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ നേരം വൈകി അങ്ങോട്ടും ഇങ്ങോട്ടും കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാനൊക്കെ തന്നെ നേരം വൈകി കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിൽ വല്ലാതായിട്ട് ഇതാക്കിയില്ല കേട്ടോ. നമുക്ക് പിന്നെ എല്ലാവരും പെട്ടെന്ന് നമ്മൾ കുളിയൊക്കെ കഴിച്ചങ്ങാണ്ട് ഇതാക്കാമെന്ന് കരുതിയിട്ട് സമയം കുറേ വൈകിയല്ലോ, അതുകൊണ്ട്.
ഇതട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മാങ്ങ ഇതാ ഇതാണ് ഇതട്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ ഉപ്പ് തിരുമ്പാനായിട്ട് പോകണ്ട. മഞ്ഞളും ഏ മഞ്ഞളും എന്നാണ് മുളകും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കഴിക്കല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഇത്? ഞാൻ പച്ചമാങ്ങ ഇങ്ങനെ കഴിക്കുന്നല്ലാതെ അല്ലാതെ ഉപ്പും മുളകും കൂട്ടി കഴിക്കൂട്ടോ, അല്ലാതെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. കുറച്ച് വെളിച്ചെണ്ണ കൂടെ വേണം കേട്ടോ, പക്ഷേ കാരണം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണില്ല കേട്ടോ. അതും വെള്ളവും എല്ലാം കൂടെ ചൂടും ഇപ്പം ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പം എന്നാൽ തന്നെ ഇങ്ങനെ ചീത്ത പറയും കേട്ടോ, ചൂടുമല്ലേ വയറിളക്കം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇപ്പം ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇങ്ങനെ മാങ്ങ കഴിക്കണുണ്ട്. ഇത് ഞങ്ങൾക്ക് എന്നുള്ള പണിയാട്ടോ. നോമ്പ് റമദാൻക്കായാലും ഞങ്ങളെപ്പോഴും ഇങ്ങനെ നമ്മൾ മാങ്ങക്കടെല്ലാം കൂടെ മാങ്ങ കിട്ടണോടത്തുനിന്ന് മേടിച്ച് കൊണ്ടുവരും. അപ്പം നമ്മളിങ്ങനെ ഉപ്പിരുമ്പിങ്ങാണ്ട് നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മളിങ്ങനെ ഇരുന്ന് കഴിക്കും കേട്ടോ. നമുക്ക് പതിവായിട്ടുള്ളത്. പക്ഷെ നമുക്ക് മാങ്ങ കേട്ടോ, എന്നാലും നമ്മൾ കിട്ടണോടത്തുനിന്നൊക്കെ കിട്ടണോടത്തുനിന്നൊക്കെ എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് മേടിച്ച് കൊണ്ടു കേട്ടോ കഴിക്കാൻ പോതില്ലത്. ഇപ്പം എനിക്ക് മാങ്ങ കിട്ടിയത് ഞങ്ങളെ എൻ്റെ ചേച്ചി തന്നെ കേട്ടോ, സ്കൂളത്തെ ചേച്ചി തന്നാണ് മാങ്ങ. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ കുറച്ച് ഒരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് അങ്ങനെ പോയപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് സമയം നിന്നപ്പോൾ തന്നതാണ് കേട്ടോ. അപ്പം അത് ഞാനിങ്ങനെ ഉപ്പിരുമ്പാ എഴുതി കേട്ടോ. അച്ചാറിടാൻ മാത്രമല്ല, അപ്പം ഞാൻ ഉപ്പിരുമ്പാന്ന് എഴുതി കേട്ടോ. അപ്പം ഞാനിത് ഫുള്ള് കട്ട് ചെയ്തിട്ട് കാട്ടിത്തരാം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ എന്താ ആകെ ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളെ എമ്മി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആകെ ഒരു ഇതാണ്. പക്ഷെ അവനുണ്ട്, ഏത് സമയവും അവിടെ ഇല്ലെങ്കിലും ശരി ആളുണ്ടാകുമ്പോൾ ഇതാണ് കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിലും അവൾക്ക് പനിയാണ്, കുറവുണ്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ വിളിച്ചപ്പോൾ, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ വിശേഷം? അന്ന് കാക്കു നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും താഴെയുണ്ട്. ഇപ്പോൾ പൊതുവേ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണലില്ല അല്ലേ? കാരണം എന്താ, ഒന്നുമില്ല, നമ്മൾ രാവിലെ രാവിലെ പോവും, രാത്രി വരും, പിന്നെ പന്തലുണ്ട് കേട്ടോ, അതിന് പോവും.
അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തും രാവിലെ അധികം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ കിട്ടും, നല്ലത് ആളെ പിന്നെ കിട്ടൂല. പിന്നെ അങ്ങനെ രാത്രി വരുമ്പോഴത്തേക്ക് നമ്മളെ വീഡിയോ ഒക്കെ നമ്മൾ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ടാകും. പിന്നെ ഒരു സൺഡേ ഒക്കെ ആവണം കേട്ടോ ആളെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിലൊക്കെ. അപ്പം എന്താ ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോൻ്റെ ഇടയിൽ ചോദിക്കണ്ടേ, നമുക്കൊരു ക്യൂ ആൻഡ് എ ആയാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുക, കമൻറ്റിലൂടെ ചോദിക്കുക കേട്ടോ. പിന്നെ ഞാനതൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം അങ്ങനെ കരുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇത് ഫുൾ സെറ്റാക്കട്ടെ കേട്ടോ. ഇതട്ടോ അപ്പം മഞ്ഞളും ഏ മഞ്ഞൾ എപ്പോഴും നോക്കിയാൽ ഈ ഒരു മഞ്ഞൾ എന്ന് വരുന്നത് കേട്ടോ. ഉപ്പും മുളകും പൊടിയും കുറച്ച് കുറച്ചാക്കിയിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കും കഴിക്കതോ കഴിക്കണത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ചുള്ളൂ മുളക് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒരു കളർ ചേഞ്ച്. പിന്നെ ഇതാ അസറായപ്പോഴത്തേക്ക് ഇതാ കുഞ്ഞി പോയിട്ടോ, ഓളും അങ്ങനെ പോയി. ഇപ്പം ഞങ്ങൾ ഞാനും ഉമ്മയും കാക്കു ഷാൻ ഷാനല്ല കേട്ടോ, ഓലും പോയിക്കണം കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അനു പോയിട്ടില്ല കേട്ടോ, അനു ഇവിടെ നിൽക്കുകയാണ് ഫിദമോളൊപ്പം നടന്നു.
അങ്ങോട്ട് പോ. കറണ്ട് വെക്കാടാ, ഒന്നും വാങ്ങില്ല.
ഇന്ന് ചോറ് തിളപ്പിച്ചിക്കുക, ആ ചോറ്.
ആ തിളപ്പിച്ചോ? വെച്ചു. ഇങ്ങനെ ലോകൊക്കെ പൊളിച്ചിട്ടൊക്കെ കളി പറ്റത്തോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.